അപ്പൊ കൂട്ടുകാരെ, ഇന്ന് ഞാനൊരു നട്ട്സ് പരിചയപ്പെടുത്തി തരാം. എന്താണോ മക്കഡാമിയ എന്നാ പറയുന്നത് കേട്ടോ. അപ്പൊ ദേ ഇത് നല്ല കട്ടിയുള്ള ഒരു തോടുള്ള ഒരു നട്ട്സാ കേട്ടോ. അപ്പൊ അത് തുറന്ന് ഇതിന്റെ നട്ട്സ് അകത്തിരിക്കുന്ന അത് എടുക്കാനായിട്ട് ദേ ഇങ്ങനെ ഒരു സാധനം കൂടി ഇതിനകത്തുണ്ട്. അപ്പൊ ഇതിങ്ങനെ ഇതിലോട്ട് കയറ്റിയാലേ, ന- ഇങ്ങനെ കയറ്റി നന്നായിട്ട് ബലം പ്രയോഗിച്ചാലേ തുറക്കാൻ പറ്റത്തുള്ളൂ കേട്ടോ. അയ്യോ, ഇതെനിക്ക് തുറക്കാൻ പറ്റുന്നില്ലേ, വേറെ ഒരെണ്ണം എടുക്കാം കേട്ടോ, നല്ല കട്ടി. അപ്പൊ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ദേ ഇത് നന്നായിട്ട് പറ്റിയിട്ടുണ്ട്. അപ്പൊ ദേ ഇതിങ്ങനെ തുറന്നിട്ട് ദേ ഇതേപോലുള്ളൊരു പരിപ്പാ ഇതിനകത്തിരിക്കുന്നത് കേട്ടോ. ഇത് ഇനി ഒന്ന് തിന്ന് നോക്കാം, അപ്പൊ അതിന്റെ ടേസ്റ്റ് എന്തുവാന്നറിയാം. ഉം. ഒരു ചെറിയൊരു സോൾട്ടയുടെ മയമുണ്ട്, അതേപോലെ തന്നെ ഒരു മധുരവും ഉണ്ട്, ഒരു ചോക്ലേറ്റിന്റെ ഫ്ലേവറും ഉണ്ട് കേട്ടോ. അത്യാവശ്യം നല്ല നട്ട്സ് തന്നെയാണ്. അപ്പൊ ഇത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്, ഇതൊരു വെറൈറ്റി നട്ട്സ് കേട്ടോ. അപ്പൊ ദേ ഇത് ഞാൻ ഈ പ്ലേറ്റിലോട്ടിട്ട് കാണിച്ചു തരാം. നല്ല കട്ടിയുള്ള തടി പോലെ ഉണ്ട് കേട്ടോ. അപ്പൊ ഇതാണ് മക്കഡാമിയ എന്ന് പറയുന്ന നട്ട്സ്.